ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് യഥേഷ്ടം പരോൾ അനുവദിച്ച് സർക്കാർ. കേസിലെ 3 പ്രതികൾക്ക് 1000-ത്തിലധികം ദിവസം പരോൾ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് കണക്കുകൾ നിയമസഭയിൽ നൽകിയത്.
2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതു മുതൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് നൽകിയ പരോൾ ദിനങ്ങളുടെ കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. ഈ കാലയളവിൽ പ്രതികൾക്ക് വാരിക്കോരി പരോൾ നൽകിയതായാണ് കണക്കുകൾ. കേസിലെ 3 പ്രതികൾക്ക് 1000-ത്തിലധികം ദിവസം പരോൾ അനുവദിച്ചിട്ടുണ്ട്. കെ സി രാമചന്ദ്രന് 1081 ദിവസത്തെ പരോൾ കിട്ടി. ട്രൗസർ മനോജിന് 1068 ദിവസവും സിജിത്തിന് 1078 ദിവസവും പരോൾ ലഭിച്ചിട്ടുണ്ട്. മറ്റു പ്രതികളായ ടി കെ രജീഷിന് 940 ദിവസവും മുഹമ്മദ് ഷാഫിക്ക് 656 ദിവസവും കിർമാണി മനോജിന് 851 ദിവസവും എം സി അനൂപിന് 900 ദിവസവും ഷിനോജിന് 925 ദിവസവും റഫീഖിന് 752 ദിവസവുമാണ് പരോൾ ലഭിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. അതേസമയം 2018 മുതൽ കൊടിസുനിക്ക് 90 ദിവസത്തെ പരോളാണ് കിട്ടിയിട്ടുള്ളത്. എമർജൻസി, ഓർഡിനറി, കോവിഡ് സ്പെഷ്യൽ എന്നീ 3 വിഭാഗങ്ങളിലായാണ് പ്രതികൾക്ക് ഇത്രയേറെ പരോൾ അനുവദിച്ചിട്ടുള്ളത്. Amrita news, Thiruvananthapuram.